നമുക്കിന്ന് അസ്മാക് സീ ഫുഡിലേക്ക് കയറിയാലോ? വാ. ഭിത്തിയിൽ നിറയെ ചിത്രപ്പണികൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് മുകളിലേക്ക് പോയാലോ? വാ, എന്റെ കൂടെ വാ. അസ്മാക്കിന്റെ ലോഗോ ഇവിടെ ഉണ്ട്. ശരിക്കും ഭംഗിയുള്ളതാണ്. നല്ലൊരു വ്യൂ ആണ് ഇവിടെ കിട്ടുന്നത്. ഇവിടേക്ക് ഓല മീൻ വെച്ചിരിക്കുകയായിരുന്നു. ഇതാണ് ഇതിന് ഉള്ളിലുള്ള കാഴ്ചകൾ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നിന്ന് നോക്കിയാൽ സീ കാണാമെന്ന്. ദേ അങ്ങോട്ട് നോക്കൂ. ഇവിടെ ലൈറ്റ് ഒക്കെ ഇട്ടിരിക്കുന്നുണ്ട്. നല്ല വൈബാണ് കേട്ടോ. ഇനി നമുക്ക് ഇവിടുത്തെ ഫുഡ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. Asmak Sea Food Restaurant, the real taste of വിഴിഞ്ഞം. ഇവിടെ ഇത് നമ്മുടെ ഫുഡ് വന്നു.
എന്നെ കിട്ടില്ല കേട്ടോ, എന്നെ കിട്ടല്ലേ, ഇല്ല, ഇല്ല. അറിയത്തില്ലേ ഇവിടെ. Special plate. മീൻ മുട്ട, കൊഞ്ച് കൊഞ്ച്.
അപ്പൊ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് വന്നിട്ടുണ്ട്. ഞാൻ അപ്പവും കോയിൻ പൊറോട്ട, പിന്നെ കൊഞ്ച്, മീൻ മുട്ട, കണവ, പിന്നെ കുറച്ച് ഫിഷ് ഗ്രേവി. ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? നമുക്ക് പെറോട്ടയും ചിപ്പിയും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ. ചെറിയ എരിവുണ്ട്, നല്ല സോഫ്റ്റ് ആണിത്. നമുക്ക് കുറച്ച് ഗ്രേവി ഒഴിച്ചു. ഉം. ഇനി നമുക്ക് മീൻ മുട്ട എടുത്ത് നോക്കാം. സ്വർഗം മാമാ സ്വർഗം. ദാ വലിയ കൊഞ്ചാണിത്. നല്ല ചൂടുണ്ട്. നല്ല കൊഞ്ച് ഇവിടെ. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉം. ഇതിന്റെ ഉള്ള് നല്ല സോഫ്റ്റ് ആണ്, പുറത്ത് നല്ല മൊരുമൊരാന്നിരിക്കുന്നുണ്ട്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഈ ഹോട്ടലിലേക്ക് വരണേ. അപ്പം ഞാൻ ഇത് മുഴുവൻ കഴിച്ചു തീർക്കട്ടെ. ടാറ്റാ.